സാധാരണ എല്ലാവരും പറയാറുണ്ട് കറുത്തവർക്ക് സൗന്ദര്യം കുറവാണെന്ന്. പക്ഷേ നിങ്ങൾ ഫുട്ബോളിലേക്ക് ഒന്ന് നോക്കണം, അവിടെ കറുത്തവർക്കിത്തിരി സൗന്ദര്യം കൂടുതലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറാരെയും കുറിച്ചല്ല, സെനഗലിന്റെ സ്വന്തം Sadio Mane.
Sadio Mane has thundered it in! What a hit!
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ പത്ത് സെനഗലിലെ ബാംബാലി എന്ന കൊച്ചു ഗ്രാമത്തിൽ അവൻ ജനിച്ചു. ഫുട്ബോളിനെ അവൻ ജീവനു തുല്യം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ പ്ലെയർ ആവാനുള്ള ആഗ്രഹത്താൽ ബാംബാലിയിൽ നിന്നും അഞ്ഞൂറ് മൈൽ അകലെയുള്ള ധാക്കയിലേക്ക് ഒളിച്ചോടുകയാണ്. പക്ഷേ അവിടെ അവന്റെ മുഷിഞ്ഞ ബൂട്ടും കീറിപ്പറിഞ്ഞ ജേഴ്സിയും കാരണം അവർ അവനെ പുറത്താക്കി. അവിടെ നിന്ന് അവന്റെ യഥാർത്ഥ കഥ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ സൗത്താംപ്ടണിലെ ഡ്രിബ്ലിങ്ങും സ്കിൽസും കണ്ട് രണ്ടായിരത്തി പതിനാറിൽ അവൻ ലിവർപൂളിലേക്ക് ചേക്കേറുകയാണ്. അവിടെ അവൻ ഏറ്റവും വേഗമേറിയ ഹാട്രിക് എന്ന റെക്കോർഡ് ഉൾപ്പെടെ നിരവധി റെക്കോർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവൻ ബയേൺ മ്യൂണിക്കിലേക്ക് കൂടുമാറുകയാണ്. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദി ക്ലബ്ബായ അൽ നസറിലേക്കും കൂടുമാറി. ഇന്ന് സാഡിയോ മാനെയുടെ ശമ്പളം കോടികളാണ്. പക്ഷേ ജീവിക്കുന്നത് ഒരു ദരിദ്രനെ പോലെ തന്നെയാണ്. എത്ര പണമുണ്ടെങ്കിലും അഹങ്കാരവും ഒട്ടുമില്ല. പാവങ്ങളെ സഹായിക്കുവാനും ഒരു മടിയുമില്ല.